ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു ഫെർട്ടിലൈസറാണ്. പൂക്കളുണ്ടാവുന്ന ചെടികൾക്കും കായ്ഫലമുണ്ടാവുന്ന പച്ചക്കറികൾക്കും എല്ലാം വളരെയധികം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ചാരമാണ്. വിറക് കത്തിച്ച ചാരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വിറക് കത്തിച്ച ചാരമില്ലെങ്കിൽ കരിയില കത്തിച്ച ചാരം ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഈ ചാരം വെച്ചാണ് ഇന്ന് ഫെർട്ടിലൈസർ തയ്യാറാക്കുന്നത്. ഇത് വെച്ച് എങ്ങനെ ചെടികളിൽ നല്ല രീതിയിൽ പൂക്കളും അതുപോലെ തന്നെ പച്ചക്കറികളിലൊക്കെ നല്ല കായ്ഫലം എങ്ങനെ കിട്ടാം എന്നുള്ളതിനെ കുറിച്ചാണ്. ചാരത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. പൊട്ടാസ്യം എന്ന് പറഞ്ഞാൽ ചെടികൾ പൂക്കാനും കായ്ക്കാനും അതുപോലെ തന്നെ പൂക്കൾ കൊയ്യാതിരിക്കാനുമൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ മാഗ്നീഷ്യം, കാൽസ്യം, സിങ്ക്, അയേൺ ഇതെല്ലാം ഈ ചാരത്തിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ചാരം നമുക്ക് നല്ലൊരു വളമായിട്ടും അതേപോലെ തന്നെ കീടനാശിനിയായിട്ടുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ മണ്ണൊരുക്കുമ്പോൾ മണ്ണിൽ ചാരം ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ കുമ്മായം ഇട്ട് മണ്ണ് ഒരുക്കുന്നത് പോലെ തന്നെയാണ് അതിനു പകരമായിട്ട് ഈ ചാരം ഇട്ട് മണ്ണൊരുക്കുന്നത്. അതിനകത്ത് നമുക്ക് ചെടികൾ നടാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് കാണിക്കുന്നത് ചാരം എങ്ങനെയാണ് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് എന്നാണ്. നമ്മൾ ചാരം ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വേരിലൊന്ന് തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവൂ. തണ്ടിൽ നിന്നും തട്ടാതെ കുറച്ചൊന്ന് അകലെയായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് ഇതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. തണ്ടിനോട് ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ കുറച്ച് അകലെയായിട്ട് നമുക്ക് ചുറ്റിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ചാരവും ഈ മണ്ണും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് തന്നെ മണ്ണുമായി യോജിപ്പിച്ചെടുക്കണം. ഇതൊരു വളം മാത്രമല്ല, ചാരം ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത് കൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മുടെ ഈ ചട്ടിയിൽ ഒച്ചൊക്കെ വന്ന് മുട്ടയിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്ത് ചാരം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഒച്ചിൻ്റെ ശല്യമൊക്കെ വരാതിരിക്കാനൊക്കെ ഈ ചാരം സഹായിക്കും. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് ചെടിക്ക് ഗുണം ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ അത് ചെടിക്ക് ഗുണത്തേക്കാളേറെ ദോഷം സംഭവിക്കും. ചാരം വെച്ച അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇത് കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. കഞ്ഞിവെള്ളം നമ്മുടെ ചെടികൾക്ക് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇത് പുളിപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഇത് ഈ ചാരത്തിലോട്ട് കുറച്ച് ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ കലക്കിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 10 ഇരട്ടി വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഞാനിത് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ നേർപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിക്കാൻ പാടില്ലാത്ത ചെടികളുണ്ട്. ചീര, അതുപോലെ മല്ലി, പുതിന, മല്ലിയില, ഇതിനൊന്നും നമ്മളിത് ഒഴിച്ച് കൊടുക്കണ്ട. ചീരക്കൊക്കെ ഇത് ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചീര പൂത്തു പോകും. അപ്പോൾ അതാണ് ചീരക്ക് ഇത് ഒഴിച്ച് കൊടുക്കേണ്ട എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടിക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ ഒരു ഫെർട്ടിലൈസർ എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ട് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. നമുക്ക് ചെടികളുടെ ഇലയിലൊക്കെ കൈവച്ചും തളിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു കീടനാശിനിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മുഞ്ഞ, ചായി, വെള്ളീച്ച അങ്ങനെയുള്ള കീടങ്ങൾക്കൊക്കെ നല്ലൊരു കീടനാശിനിയായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ മുമ്പും ചാരം വെച്ച് ഒരുപാട് വീഡിയോ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചെടികളുടെ കടഭാഗത്തോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ചുറ്റിലും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ കപ്പ് വെച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഇത് സഹായിക്കും. നല്ലൊരു വളമാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ വെച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി, ഇത് നല്ല പോലെ അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് ചെടികളുടെ തണ്ടിലും ഇലയിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം.
എല്ലാ പച്ചക്കറികൾക്കും ഇത് വളരെ നല്ലതാണ്. തക്കാളി ചെടികൾക്ക്, അതുപോലെ മുളകിനൊക്കെ വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല പോലെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് വെയിലുള്ളൊരു സമയത്ത് നോക്കി വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മൾ ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഇങ്ങനെ ചെയ്താൽ കീടങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ റോസാ ചെടിക്കൊക്കെ ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാകാനായിട്ടും നല്ല ഗ്രോത്തോടു കൂടി വളരാനും ഈ ചാരത്തിൻ്റെ വളം വളരെ നല്ലതാണ്. റോസ്, അതേപോലെ ചെത്തി, ചെമ്പരത്തി, മുല്ല, അങ്ങനെ പൂക്കളുണ്ടാകുന്ന എല്ലാ ചെടികൾക്കും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തക്കാളി, മുളക്, വഴുതന, വെണ്ട അതിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം വഴുതന ചെടിയുടെ ഇലയിലൊക്കെ കാണാൻ പല കീടങ്ങളുടെയും ശല്യം, അതിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കണ്ടോ, വഴുതനയിലൊക്കെ ഇപ്പോൾ കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവുകയും ഉണ്ടായ പൂക്കളൊക്കെ കായ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.